ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യയിലെ കൂട്ടുകറിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിന് നമ്മൾ കടലപ്പരിപ്പ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതിക്ക് വേണ്ട കഷ്ണങ്ങളെന്ന് വെച്ച് വെച്ചാൽ കുമ്പളങ്ങ, മത്തൻ, അതുപോലെ തന്നെ ചേന. ഇത് നമ്മൾ ഇതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴുകി നമ്മൾ വെള്ളത്തിലിട്ട് നന്നായി കഴുകിയിട്ട് ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക്
ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കടലപ്പരിപ്പാണ് കേട്ടോ. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴുകിയിട്ട് നമുക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു കുറച്ച് നേരം വേവണം. എന്താ വെച്ചാൽ കടല നല്ല വെന്ത് പോകാൻ പാടില്ല, എന്നാൽ കഷ്ണങ്ങൾ ഒരുവിധം നന്നായിട്ട് വേവുകയും വേണം, ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം എന്താ പറയുക കടലയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചുകൊണ്ട് വേഗം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലൊക്കെ വെള്ളമൊന്നും വെറ്റിയിട്ടില്ല, കുറച്ചും കൂടി വെള്ളമൊക്കെ വെറ്റാണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു അര അച്ച് ബെല്ലം, മധുരത്തിനനുസരിച്ച് കൂട്ടുകറിയിൽ നല്ല വെല്ലം നല്ലൊരു മധുരം വേണമല്ലോ. അപ്പോൾ ഒരു അര അച്ച് ബെല്ലം ഞാൻ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ബെല്ലമൊക്കെ ഒന്ന് നന്നായി അലിയണമല്ലോ, അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കാം. എന്താ വെച്ചാൽ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വിറ്റിട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിക്ക് വേണ്ട തേങ്ങ നമുക്ക് ചിരകാം. അതിന് ഞാൻ 4 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ജീരകവും പിന്നെ നമ്മുടെ തേങ്ങയും പാടായിട്ട് കേട്ടോ, അതെല്ലാം പാടായിട്ട് അരച്ചിട്ടുണ്ട്, ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ചതച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് എന്ത് ചെയ്യാം, ചതച്ച തേങ്ങ അങ്ങനെ നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂട്ടുകറിക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടുകറിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ, നല്ല ഡ്രൈ ആയിരിക്കണം നമ്മുടെ കൂട്ടുകറി. ഇപ്പോൾ ബെല്ലമൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യുക. ഇതാ ഏകദേശം ഇതുപോലെ ആയി കേട്ടോ. ഇനി ഇതിലൊന്ന് വെള്ളം വറ്റാനുണ്ട്. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ ശേഷം നമുക്കിതേപോലെ അടുപ്പത്തുനിന്നൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ അതിലേക്ക് ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തേങ്ങ ചിരവിയത് നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരകിയതാട്ടോ എടുത്തിരിക്കണേ. അത് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 4-5 ചെറിയ ഉള്ളി, അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് നമുക്ക് ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് നമുക്ക് ഈ പാനിൽ ഇളക്കി കൊടുക്കാം. കൂട്ടുകറിക്ക് പറഞ്ഞ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞു വെച്ചാൽ ഈ തേങ്ങ വറക്കണതാണ് കേട്ടോ. ഇതിന് ഇപ്പോൾ ഏകദേശം ഒന്ന് തേങ്ങ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. കറിവേപ്പിന്റെ ഇല മൊരിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് ഏകദേശം ഈ തേങ്ങ എന്താ പറയുക ശരിയാവാൻ തന്നെ സമയം പിടിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ലൊരു ബ്രൗൺ കളറാവുന്നു. ഏകദേശം ഇതേപോലത്തെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് തേങ്ങ ആയോന്ന് എങ്ങനെ അറിയാമെന്ന് വെച്ച് വെച്ചാൽ ഇത് കുറേ നല്ല നന്നായി നമ്മൾ ഇളക്കി ഇളക്കി കൊണ്ടേ ഇരിക്കുമ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ തനിയെ ഇതിൽ നിന്ന് തന്നെ എണ്ണ വരും കേട്ടോ. കണ്ടോ, ഏകദേശം എണ്ണ വന്നു. അപ്പോൾ നമ്മൾ ആ എണ്ണയിലാണ് കടുക് പൊട്ടിക്കുക. അപ്പോൾ എണ്ണ വന്നപ്പോൾ അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വറ്റൽമുളകൊക്കെ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഏകദേശം തേങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കറുത്ത കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല വെച്ചാൽ കരിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഏകദേശം തേങ്ങയൊക്കെ ഇറക്കാനായി കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകറിയുടെ മുകളിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മുടെ കൂട്ടുകറിയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കൂട്ടുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. ഇനി നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.